ഇനി നമുക്ക് ദശകം 92 മൂന്നാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. സ്ത്രീശൂദ്രാസ്ത്വത്കഥാതിശ്രവണവിരഹിതാ ആസതാം തേ ദയാർഹാ ത്വത്പാദാസന്നയാതാൻ ദ്വിജകുലജനുഷോ ഹന്ത ശോച്യാമ്യശാന്താൻ വൃത്യർത്ഥം തേ യജന്തോ ബഹുകഥിതമപി ത്വാമനാകർണയന്തോ ദൃപ്താ വിദ്യാഭിജാത്यै കിമു ന വിദധതേ താദൃശം മാ കൃഥാ മാം. അപ്പൊ ഈ ദശകത്തിലെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളില് ഭക്തിയോട് കൂടിയിട്ടുള്ള രണ്ട് തരം കർമ്മങ്ങളെ പറ്റി പറഞ്ഞു. ആദ്യത്തെ ശ്ലോകത്തിലെ വൈദിക കർമ്മവും രണ്ടാമത്തെ ശ്ലോകത്തിലെ താന്ത്രിക കർമ്മങ്ങളെ പറ്റിയിട്ടും, അത് രണ്ടും ഭക്തിയോട് കൂടിയിട്ട് ചെയ്യണ കർമ്മങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഇനി ഈ മൂന്നാമത്തെ ശ്ലോകത്തിലെ ഭക്തി ഇല്ലാത്തവരുടെ കർമ്മങ്ങളെ പറ്റിയിട്ടാണ് പറയണത്. ആ നവയോഗികളിൽ ചമസൻ എന്ന യോഗിയുടെ ഉപദേശമാണ് ഈ ശ്ലോകത്തിലെ വിവരിക്കണത്. ആ ചമസൻ എന്ന യോഗി പറഞ്ഞ കാര്യമാണ് ഇതിൽ പറയണത്, ചുരുക്കിയിട്ട് പറയണത്. നമുക്ക് എന്താ പറയണത് നോക്കാം. സ്ത്രീ ശൂദ്രാസ്ത്വത് കഥാതിശ്രവണ വിരഹിത എന്നുണ്ട്. സ്ത്രീ ശൂദ്രാഹ പറഞ്ഞാൽ സ്ത്രീകളും ശൂദ്രന്മാരും അവരെങ്ങനെയുള്ളവരാണ്? ത്വത് കഥാതിശ്രവണ വിരഹിതാഹ. ത്വത് കഥ, മേൽപ്പത്തൂർ ഭഗവാനോട് പറയണം, ഭഗവാനെ നിന്തിരുവടിയുടെ കഥകളെ കഥ ആദി പറഞ്ഞാൽ അങ്ങയുടെ കഥകൾ മുതലായവയെ, അങ്ങയുടെ കഥകളെ പറ്റിയും ഗുണഗണങ്ങളെ പറ്റിയും ചരിതങ്ങളെ പറ്റിയും ഒക്കെ, അതാണ് കഥ ആദി ശ്രവണ വിരഹിത, കേൾക്കാൻ പറ്റാത്തോരെ, പാടില്ലാത്തോരെ, സ്ത്രീകളും ശൂദ്രന്മാരും അന്നത്തെ കാലത്ത്, മേൽപ്പത്തൂർ ഇതൊക്കെ എഴുതണ ആ കാലത്ത് സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും ഇതൊക്കെ കേൾക്കാനും ഇതിൻ്റെയൊക്കെ അടുത്ത് വന്നിരിക്കാനുള്ള അധികാരമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പറയണത് അവർക്ക് അതിനുള്ള സന്ദർഭം കിട്ടണില്ല. ഭഗവാന്റെ കഥ അതിശ്രവണങ്ങൾ ശ്രവിക്കാനൊന്നുള്ള ഒരു സന്ദർഭം കിട്ടണില്ല. അപ്പൊ അതൊക്കെ കേൾക്കാനുള്ള ഒരു സന്ദർഭം ഇല്ലാത്ത അവര് ആസതാം തേ ആസതാം, അവരുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, അവർക്ക് ഈ ഭഗവാന്റെ കഥകളൊന്നും കേൾക്കാൻ ഉള്ള ഒരവസരം തന്നെ കിട്ടണില്ല, അവരുടെ കാര്യം അവിടെ ഇരിക്കട്ടെ എന്നാണ്. തേ ആസതാം, അവരവിടെ ഇരിക്കട്ടെ. ദയാർഹ, അവര് ദയയാണ് അർഹിക്കണത്, അനുകമ്പ അർഹിക്കണു. പാവം അവർക്ക് ഇതൊന്നും കേൾക്കാനും അറിയാനും ഭഗവാന്റെ മഹാത്മ്യം അറിയാനൊന്നുള്ള ഒരു അവസരേ കിട്ടണില്ല. അപ്പൊ അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അവരോട് ദയ മാത്രമേ ഉള്ളൂ. പക്ഷേ പിന്നെ എന്താ പറയണേ?
തേ ദയാർഹാസ്ത്വത്പാദാസന്ന യാതാൻ. മേൽപ്പത്തൂര് പറയാണ്, ത്വത്പാദ പറഞ്ഞ നിന്തിരുവടിയുടെ പാദങ്ങളുടെ ആസന്ന യാതാൻ, ആസന്നം പറഞ്ഞ അടുത്തേക്ക് യാതാൻ വന്നിട്ടുള്ളവരെ, അതായത് ഇതിനൊക്കെ അധികാരമുള്ളവരെ, നിന്തിരുവടിയുടെ കഥകളും ചരിതങ്ങളും ഗുണങ്ങളും ഒക്കെ കേൾക്കാനും അതിനൊക്കെ അധികാരമുള്ളവരെ, നിന്തിരുവടിയുടെ പാദങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളവര് എന്നൊക്കെയാണ്. നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളുടെ സമീപം എത്തിയവരും അങ്ങനെയുള്ള ദ്വിജകുല ജനുഷ, ദ്വിജകുലത്തിലെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവര്, അവർക്ക് ഭഗവാന്റെ അടുത്ത് വരെ വരാനും പറ്റും. ഈ പൂജയിലും പിന്നെ കീർത്തനങ്ങളിലും കഥ പറയണയിലും കേൾക്കണയിലും ഒക്കെ പങ്കുകൊള്ളാനും ഒക്കെ പറ്റും. അങ്ങനെയുള്ള ദ്വിജകുല ജനുഷ, ബ്രാഹ്മണ വംശത്തിൽ ജനിച്ചവരും കൂടിയും ഹന്ത കഷ്ടം ശോചാമ്യശാന്താൻ എന്നേ പറയണ. അതായത് അവരെ പറ്റി വിചാരിച്ചിട്ട് ഞാൻ ശോചാമി ച ദുഃഖിക്കണു. എന്താ അശാന്താൻ, അവര് അശാന്തന്മാരാണ്. അവർക്കും കൂടി മനസ്സിനൊരു ശാന്തിയില്ല. അവരും വിഷയങ്ങളിൽ മുഴുകി, ലൗകിക കാര്യങ്ങളിലൊക്കെ മുഴുകി മുഴുകി, ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ മുഴുകി മുഴുകി അശാന്തി ഉള്ള മനസ്സോട് കൂടിയിട്ടിരിക്കണു. ഈ ഭഗവാന്റെ തൃപ്പാദത്തിന്റെ അടുത്ത് വരെ വരാൻ യോഗ്യത ഉള്ള ബ്രാഹ്മണരായ അവരും കൂടി. അതാണ് അതാ ത്വത്പാദ ആസന്നയാതാൻ അശാന്താൻ, നീന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളുടെ അടുത്ത് എത്തിയവരും എന്നിട്ടും അശാന്തന്മാരും, അതായത് വിഷയാസക്തന്മാരും ആയ ദ്വിജകുല ജനുഷ, ദ്വിജവംശജാതന്മാരെ, ബ്രാഹ്മണകുലത്തിൽ ജനിച്ചവരെ ഹന്ത ശോചാമി, ആ ബ്രാഹ്മണരെ പറ്റി വിചാരിച്ചിട്ട് ഞാൻ കഷ്ടം ദുഃഖിക്കുന്നു, വളരെയധികം ദുഃഖിക്കുന്നു. മറ്റുള്ളവരോട് ഒരനുകമ്പേ തോന്നുള്ളൂ, കാരണം അവർക്ക് ഇതിനൊന്നൊരു അവസരം തന്നെ കിട്ടണില്ല ഭഗവാന്റെ മാഹാത്മ്യത്തിനെ പറ്റിയിട്ട് അറിയാനൊക്കെ. അപ്പൊ അവർക്ക് ഭക്തിയില്ല, ഭഗവാനിൽ നിന്ന് മുഖം തിരിച്ചിരിക്കുകയാണെങ്കിലും ഒന്നും. അപ്പോ അങ്ങനെ ഇരുന്നോട്ടെ, അവർക്ക് അതിനൊന്നുള്ള ഒരു സന്ദർഭം തന്നെ കിട്ടിയിട്ടില്ലല്ലോ ഭഗവാന്റെ മഹാത്മ്യം അറിയാം. പക്ഷെ ഈ ഭഗവാന്റെ തൃക്കാൽക്കൽ വരെ വരാൻ കഴിവുള്ളവരും ഭഗവാന്റെ ചരിതഗണ ഗുണങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഈ ബ്രാഹ്മണന്മാരും കൂടി അതിൽ നിന്ന് വിമുഖരായിട്ട്, ഭഗവാനിൽ നിന്നും വിമുഖരായിട്ടിരിക്കണത് കണ്ടാൽ എനിക്കതിൽ അത്യധിക ദുഃഖമാണ് ഉള്ളത്, അവരോട് അനുകമ്പയല്ല ഉള്ളത് എന്നാണ് പറയണത്. എന്നിട്ട് പിന്നെന്താ പറയണത്?
വൃത്തിയർത്ഥം തേ യജന്തോ പറയണ്ട. വൃത്തിയർത്ഥം, വൃത്തിക്ക് വേണ്ടിയിട്ട് പറഞ്ഞാൽ ഉപജീവനത്തിന് വേണ്ടിയിട്ട്, ജീവിതവൃത്തിക്ക് വേണ്ടിയിട്ട് അതാണ് തേ യജന്തോ. അവര് യാഗങ്ങളൊക്കെ ചെയ്യണു. അതായത് ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ടോ ഭഗവാങ്കലെത്താൻ വേണ്ടിയിട്ടോ ഒന്നുമല്ലാണ്ട് പണം കിട്ടാൻ വേണ്ടിയിട്ടോ ദക്ഷിണ കിട്ടാൻ വേണ്ടിയിട്ടോ ഒക്കെ വൃത്തിയർത്ഥം തേ യജന്തോ. അവര് ഈ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് യാഗം ചെയ്യുന്നു. എന്നിട്ടോ ബഹുകഥിതമപി എന്നുണ്ടല്ലോ. ഈ വൃത്യർത്ഥം തേ യജന്തോ ബഹുകഥിതമപി ത്വാം അനാകർണയന്ത. ബഹുകഥിതമപി പറഞ്ഞാൽ വളരെയേറെ പറഞ്ഞിട്ട് കൂടി എന്നാണ്. പല പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടും ത്വാം അനാകർണയന്തഹ പറഞ്ഞാലോ ത്വാം നിന്തിരുവടിയെ മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്. അനാകർണയന്തഹ പറഞ്ഞ് കേട്ട് മനസ്സിലാക്കുന്നില്ല. അവർക്ക് ഭഗവാൻ തന്ന ഉപദേശങ്ങളും ഭഗവാന്റെ ടീച്ചിങ്സിനെ പറ്റിയിട്ടൊക്കെ കേൾക്കാനുള്ള സന്ദർഭമൊക്കെ ഉണ്ട്. അവരതൊക്കെ നല്ലോണം കേട്ടിട്ടുണ്ട്. എന്നാലും അത് കേട്ട് മനസ്സിലാക്കണില്ല, അതനുസരിച്ച് ജീവിക്കണില്ല. അതിൽ ഞാൻ വളരെ ദുഃഖിക്കണു എന്നാണ് പറയണത്. അപ്പോ വൃത്യർത്ഥം തേ യജന്തോ, അവര് ഉപജീവനാർത്ഥം യാഗങ്ങളൊക്കെ ചെയ്യണു. ബഹുകഥിതമപി വളരെ പല പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടും ത്വാം അനാകരണയന്തഹ നിന്തിരുവടിയെ കേട്ട് മനസ്സിലാക്കുന്നില്ല. അങ്ങയുടെ ഉപദേശങ്ങളും ടീച്ചിങ്സൊന്നും കേട്ട് മനസ്സിലാക്കി അതുപോലെ ജീവിക്കുന്നില്ല. അവരെന്താ ചെയ്യണത്? ദൃപ്താ വിദ്യാഭിജാത്യൈഹി, വിദ്യാ അഭിജാത്യൈഹി ദൃപ്തഃ. അവരവരുടെ വിദ്യ, അവർക്ക് കിട്ടിയ അറിവിലും അവരുടെ ആഭിജാത്യത്തിലും നല്ല കുലത്തിലൊക്കെ ജനിച്ചു എന്നുള്ള കാര്യത്തിലും ജ്ഞാനം നേടി എന്നുള്ള കാര്യത്തിലും തൃപ്ത അഹങ്കരിക്കുകയാണ് അവർ ചെയ്യണത്. എന്നിട്ടോ അതിൽ അഹങ്കരിച്ചിട്ട് കിമു ന വിദധതേ എന്ന് പറഞ്ഞാലോ എന്തു തന്നെ ചെയ്യുന്നില്ല എന്ന് വെച്ചാല് എന്ത് ചെയ്യും അവരെന്ന്. അവരുടെ അറിവിലും കുലമഹിമയിലും ഒക്കെ അഹങ്കാരം പൂണ്ടിട്ട് എന്ത് ചെയ്യാം എന്നുള്ള, അതായത് ഏതു നീചകൃത്യവും ചെയ്യും എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മേൽപ്പത്തൂര് പറയുകയാണ്, താദൃശം മാ കൃഥാ മാം, താദൃശം അതുപോലെ, മാ കൃഥാ മാം, മാം മാ കൃഥാ എന്നെ അങ്ങനെയുള്ളവനാക്കി തീർക്കരുതേ, അത്തരക്കാരനാക്കി തീർക്കരുതേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അതായത് എനിക്കുള്ള അറിവിലും എൻ്റെ കുലമഹിമയിലും ഒക്കെ അഹങ്കരിച്ച് നീചകൃത്യങ്ങളൊക്കെ ചെയ്യണ ഒരാളാക്കി തീർക്കരുതേ എന്നെ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കണത്. അപ്പൊ നമുക്ക് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ, ത്വത് കഥാദി ശ്രവണവിരഹിതാഹ, നിന്തിരുവടിയുടെ കഥ മുതലായവയെ കേൾക്കാൻ അവസരം കിട്ടാത്തവരായ സ്ത്രീ ശൂദ്രാഹ, സ്ത്രീകളും ശൂദ്രന്മാരും ദയാർഹാഹ, അവര് ദയയാണ് അർഹിക്കുന്നത്, അവരോടൊക്കെ അനുകമ്പയാണ് തോന്നേണ്ടത്. തേ ആസത, അവരവിടെ ഇരിക്കട്ടെ, അവരുടെ കാര്യം ഇപ്പൊ നമ്മൾ പറയണ്ട. പക്ഷേ ത്വത്പാദ ആസന്നയാതാൻ, ത്വത്പാദം തവ പാദയോഹോ എന്നാണ്, നിന്തിരുവടിയുടെ രണ്ട് തൃപ്പാദങ്ങളിലും ആസന്നം അടുത്ത് വരെ യാതാൻ എത്തിയിട്ടുള്ള, നിന്തിരുവടിയുടെ അടുത്തേക്ക് എത്താനൊക്കെ പറ്റിയിട്ടുള്ള അശാന്താൻ, എന്നിട്ട് കൂടി അശാന്തന്മാര് അങ്ങയുടെ അടുത്ത് എത്താൻ പറ്റിയിട്ടും, അതായത് ഭഗവാന്റെ കീർത്തനങ്ങളും കഥകളൊക്കെ കേൾക്കാൻ അവസരം കിട്ടിയവരും ഭഗവാന്റെ ഉപദേശങ്ങൾ എന്തൊക്കെയാണെന്ന് അതൊക്കെ കേൾക്കാനും ഒക്കെ അവസരം കിട്ടിയിട്ടുള്ളവര് ഉള്ള ദ്വിജകുല ജനുഷ, ദ്വിജകുലത്തിലെ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചിട്ടുള്ള ആൾക്കാര് ഹന്ത ച കഷ്ടം, അവരെ അശാന്താൻ ദ്വിജജനുഷാന്ന്, അവർക്ക് മനസ്സിനൊരു ശാന്തിയില്ല എന്ന് കണ്ടിട്ട് അവര് വിഷയസുഖങ്ങളിൽ വ്യാപൃതരായിട്ട് മനസ്സിനൊരു ശാന്തിയും ഇല്ലാണ്ട് അങ്ങനെ ജീവിക്കണു എന്ന് കണ്ടിട്ട് ഹന്ത കഷ്ടം ശോചാമി, ഞാൻ വളരെ ദുഃഖിക്കുന്നു. തേ അവര് അത്തരത്തിലുള്ളവരെ വൃത്തിയർത്ഥം യജന്തഃ, അവരവരുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ് യാഗങ്ങൾ ചെയ്യണത്. ബഹുകഥിതം അപി, എത്ര പറഞ്ഞു കൊടുത്താലും ത്വാം അനാകർണയന്തഹ, നിന്തിരുവടിയെ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിന്തിരുവടി ഉപദേശിച്ച ഉപദേശങ്ങളോ ഒന്നും അനുസരിച്ചിട്ടൊന്നും ജീവിക്കണില്ല, അതൊന്നും കേട്ട് മനസ്സിലാക്കുന്നില്ല. അവരെ വിദ്യാഭിജാത്യൈഹി, അവരുടെ വിദ്യയിലും അവരുടെ ആഭിജാത്യത്തിലും അവർക്കുള്ള അറിവിലും അവരുടെ കുലമഹിമയിലും തൃപ്താഹ, അഹംഭാവം പൂണ്ടവരായിട്ട് അഹങ്കരിച്ചും കൊണ്ട് കിമു ന വിദധത്തെ എന്ത് തന്നെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ അവര് എന്ത് പ്രവൃത്തിയും ചെയ്യും, ഏത് നീച പ്രവൃത്തി അവര് ചെയ്യണു. മാം എന്നെ താദൃശം അപ്രകാരത്തിൽ മാ കൃതാഹ ചെയ്യരുതേ, എന്നെ അത്തരക്കാരനാക്കി തീർക്കരുതേ ഭഗവാനെ എന്നാണ് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കണത്. ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. സ്ത്രീശൂദ്രാസ്ത്വത്കഥാതിശ്രവണവിരഹിതാ ആസതാം തേ ദയാർഹാ ത്വത്പാദാസന്നയാതാൻ ദ്വിജകുലജനുഷോ ഹന്ത ശോചാമ്യശാന്താൻ വൃത്യർത്ഥം തേ യജന്തോ ബഹുകഥിതമപി ത്വാമനാകർണയന്തോ ദൃപ്താ വിദ്യാഭിജാത്യൈ കിമു ന വിദധതേ താദൃശം മാ കൃഥാ മാം.